പഴയ നിയമകാലത്തെ ദൈവാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു മഹാവാക്യം ഇങ്ങനെയാണല്ലോ: നീതിമാന്റെ ഓർമ്മ അനുഗ്രഹത്തിൽ. നമ്മൾ മലയാളത്തിൽ വായിക്കുമ്പോൾ നീതിയുള്ളവൻ എന്ന് തെറ്റിദ്ധരിച്ചേക്കാം. അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ യഥാർത്ഥ അർത്ഥം തേടി മറ്റു ഭാഷകളിലേക്ക് പോകണം. The righteous എന്നാണ് ഇംഗ്ലീഷിൽ. റൈറ്റ് എന്ന് പറഞ്ഞാൽ നേരായിട്ടുള്ളത്, സത്യമായിട്ടുള്ളതെന്നൊക്കെ അർത്ഥം. അപ്പം നേരും നീതിയും സത്യവും കാത്തുകൊള്ളുന്നയാളാണ് the righteous അഥവാ നീതിമാൻ എന്ന് ഇവിടെ വിവക്ഷിച്ചിരിക്കുന്നു. ഇത് പഴയ ഒരു സങ്കല്പമാണ്. ഇങ്ങനെയുള്ള ആളുകളെ ജനങ്ങൾ പരപ്രേരണ കൂടാതെ അംഗീകരിച്ചിരുന്നു. അവർ ദൈവത്തിൻ്റെ ആളുകളോ പ്രതിനിധികളോ ആണെന്നൊരു ധാരണയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഏലിയാവിനെയും ഏലിശായും ഒക്കെ ജനങ്ങൾ സംബോധന ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ എന്ന് വിളിക്കുന്നു. അവർ ദൈവത്തിൻ്റെ ആളാണെന്നാണ് വിശ്വാസം. ഗബ്രിയേൽ എന്നുള്ള അർത്ഥം എന്നുള്ള അതാണല്ലോ ദൈവത്തിൻ്റെ മനുഷ്യൻ. ആ പേരിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ മനുഷ്യൻ. അപ്പം ജനഹൃദയങ്ങളിൽ എങ്ങനെയാണ് ഒരാൾ ദൈവത്തിൻ്റെ ആളാണെന്നൊരു ധാരണ ഉണ്ടാകുന്നത്? ഏലിയാവിനെയോ ഏലിശായോ യോശുവായോ മോശയെക്കുറിച്ചൊക്കെ ഇങ്ങനൊരു വലിയ ധാരണയാണ് അന്നത്തെ ജനങ്ങൾക്കുണ്ടായിരുന്നത്. അതിനവരെ പ്രേരിപ്പിക്കുന്നത് ഒന്നാമത് ആരെക്കുറിച്ചാണോ അത് പറയുന്നത്, അവരുടെ ഒരു പ്രത്യേക ജീവിത ശൈലി. അത് കാണാ ജനങ്ങൾക്ക് കാണാവുന്നതും കാണാനാവാത്തതും. അവരുടെ ഉറച്ച ദൈവവിശ്വാസം, അത് പറഞ്ഞ് തീർക്കാനുള്ളതല്ല, പ്രവൃത്തിയിലൂടെ കാണാനുള്ളതാണ്. ഒരാൾ വിശ്വാസിയാണെന്ന് പറഞ്ഞാൽ മൈക്കിൽ കൂടെ പറഞ്ഞാൽ വിശ്വാസിയാകത്തില്ല. വിശ്വാസിയാണെന്നുള്ളത് ആ ആളിൻ്റെ പ്രവൃത്തികളിലൂടെ വെളിവാകും. മൂന്നാമത്, ആ വ്യക്തിയെ കൊണ്ട് മനുഷ്യ സമുദായത്തിന് എന്താണ് ഗുണം? അങ്ങനെ ഒരു വ്യക്തിയുടെ സ്ത്രീയോ പുരുഷനോ സേവനം ജനങ്ങൾക്ക് കിട്ടുമോ? ജനങ്ങളെ ഈശ്വരനുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമായി നിൽക്കുമോ?
ഉദാഹരണം, നമ്മുടെ നമ്മളറിയുന്ന മലങ്കര സഭയിലെ ഏറ്റവും വലിയ വിശുദ്ധനായ സന്യാസിയാണ് പരുമല മാർ ഗ്രിഗോറിയോസ്. അപ്പം അദ്ദേഹത്തെ ആദ്യം വിശുദ്ധനായിട്ട് അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചത് ആരാ? ജനങ്ങൾ. ജനങ്ങൾ ജനഹൃദയങ്ങളിൽ മായ്ക്കാനാവാത്ത ഒരു ചിത്രം അദ്ദേഹത്തെക്കുറിച്ചുണ്ടായി. പിന്നെ നാൽപ്പത്തി ഏഴിലാണ് സഭ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. അദ്ദേഹം കാലം ചെയ്യുന്നത് നയൻറ്റീൻ നോട്ട് ടു, പ്രഖ്യാപിച്ചത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ. അപ്പം അതാദ്യം ജനങ്ങൾ അംഗീകരിച്ചു, പിന്നീട് സഭ അംഗീകരിച്ചു. അങ്ങനെയാണ് ഒരാളിനെ ഔദ്യോഗികമായിട്ട് വിശുദ്ധനാക്കുന്ന രീതി നമ്മുടെ സഭയിലില്ല. ആകപ്പാടെ രണ്ടേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ഇതിനെക്കുറിച്ചാണ് പറഞ്ഞത്, നീതിമാനെന്ന് പറഞ്ഞാൽ സത്യവും ധർമ്മവും എന്ത് വില കൊടുത്തും കാത്തു സൂക്ഷിക്കുന്നയാൾ, സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്നയാൾ. ഇങ്ങനൊരു ധാരണ ഉണ്ടായിരുന്നുകൊണ്ടാണ് ബൈബിളിൽ പഴയ നിയമത്തിലെ സദൃശവാക്യങ്ങളിൽ ഇങ്ങനെയൊരു വാചകമുള്ളത്. നിങ്ങൾ ദേവലോകത്ത് പോയി കാണാം, ആ കബറയിലൊക്കെ എഴുതി വച്ചിട്ടുണ്ട്, നീതിമാൻ്റെ ഓർമ്മ വാഴ്വിനായി. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് അനുഗ്രഹം കിട്ടുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഓർമ്മയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ മനസ്സിൽ കൂടെ കയറി ഇറങ്ങുന്ന ഒരു കാര്യമല്ല. ഇന്നലെ കണ്ടയാളിനെ ഇന്ന് ഓർക്കുന്നു, അതല്ല ഇവിടെ വിഷയം. നമ്മളൊരാളിൻ്റെ ഓർമ്മയെന്ന് പറഞ്ഞാൽ, മാറാബോയുടെ ഓർമ്മയെന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്മുടെ കൂടെ ഇവിടെ സന്നിഹിതനാണ്. അതാ പ്രാർത്ഥനയിൻ സമയമിതല്ലോ, ഈ കൂട്ടത്തിൻ്റെ തലവനായി എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം അദ്ദേഹം ഇവിടെ ഉണ്ട്. സജീവമായി ആരെയാണോ ഓർക്കുന്നത് ആ വ്യക്തി ഇവിടെ സന്നിഹിതനാണ്. അദ്ദേഹത്തോടുകൂടെ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ആരാധന അർപ്പിക്കുന്നത്. ഇത് നമ്മുടെ ഒരു പ്രധാന വിശ്വാസമാണ്. വിശുദ്ധരും ദൈവമാതാവും മരിച്ചു പോയവരും എല്ലാവരും കൂടെ നിന്നാണല്ലോ കുർബാന അർപ്പിക്കുന്നത്. നമ്മൾ മാത്രം, നമ്മളെക്കാൾ കൂടുതൽ ആളുകൾ ആണവർ. അപ്പം അവരുടെ അനുസ്മരണ എന്ന് വെച്ചാൽ അവരോടുകൂടെ നിന്ന്, ഇതിൻ്റെയൊക്കെ ചില സൂചക വെളിപാട് പുസ്തകത്തിലൊക്കെ കാണാം. അവരെയെല്ലാം നമ്മൾ വിളിക്കുന്നത് സാക്ഷികളെന്ന്. അതുകൊണ്ട് ആ സാക്ഷികളുടെ വലിയ സമൂഹം എന്നൊക്കെ പറയുന്നു. അവർ ജീവനുള്ളവരാണെന്നറിഞ്ഞ്, അവർ നമ്മളിലൊരാളാണെന്നറിഞ്ഞുകൊണ്ട്, എന്നാൽ നമ്മളെക്കാൾ ഉയർന്നു പൊങ്ങി നിൽക്കുന്നവരാണെന്ന് ഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അവരെ കണ്ട് അത്ഭുതപ്പെടുന്നു. ഇങ്ങനെ മനുഷ്യന് ജീവിക്കാൻ സാധിക്കുമോ? പരുമല പുണ്യവാളൻ്റെ ജീവിതം വായിക്കണം, വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കണം. അപ്പം നമുക്കൊരു ഒരു അതിശയം തോന്നണം, ഇങ്ങനെയൊക്കെ മനുഷ്യന് ജീവിക്കാൻ സാധിക്കുമോ? മഹാത്മാഗാന്ധിയുടെ അമ്മ അവർ വളരെ മതബോധമുള്ള ആളായിരുന്നു. ഒരുപാട് ഉപവാസം എടുക്കുന്ന ആളായിരുന്നവർ. അപ്പോൾ അവർ ചില ഒരു ചില മാസം അമാവാസ്യോ ഏതാണ്ടൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു മാസം മുഴുവനും ഭക്ഷണം കഴിക്കാതിരിക്കും, ഉപവാസം. അവരുടെ വ്രതം എന്താണെന്ന് ചോദിച്ചാൽ സൂര്യനെ കാണുമ്പോൾ മാത്രമേ ഭക്ഷണം കഴിക്കത്തുള്ളൂ. അത് വിൻ്ററാണ്, അപ്പോൾ വല്ലപ്പോഴും ആ സൂര്യനെ കാണാൻ ഒക്കും. അപ്പോൾ ഈ പിള്ളേരിങ്ങനെ നോക്കുന്നു, മക്കൾ നോക്കുന്നുണ്ടെങ്കിൽ അമ്മ ഇങ്ങനെ പട്ടിണിയാണ്, പിള്ളേർക്ക് വലിയ പ്രയാസം. അപ്പോൾ അവർ മുറ്റത്തിറങ്ങി ഇങ്ങനെ നോക്കും, സൂര്യനെ കാണുന്നുണ്ടോ. ഇടയ്ക്ക് നാൾ സൂര്യനൊരു വെട്ടം കാണുന്നതിന് അവർ ഓടി വരും, അമ്മയെ സൂര്യനെ കണ്ടു. ഞാനൊന്ന് നോക്കട്ടെ, അമ്മ വരുമ്പോഴത്തേക്ക് മേഘം വന്ന് സൂര്യൻ മൂടിപ്പോകും. അപ്പം അമ്മ പറയും, ഇന്ന് ഞാൻ കഴിക്കണ്ട എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പിള്ളേർക്കൊക്കെ വളരെ അതിശയമാണ്, ഇങ്ങനെയൊക്കെ ജീവിക്കാൻ ഒക്കുമോ? ഇത് ദൈവത്തിൻ്റെ പുരുഷ ആളായുള്ളോ ദൈവപുരുഷനായുള്ളോ എന്ന് ആരെക്കുറിച്ച് പറയുന്നോ ആ ആളിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയാണിത്. ഇങ്ങനെ മനുഷ്യന് ജീവിക്കാൻ സാധിക്കും. നമ്മളൊക്കെ സാധാരണ ജീവിതത്തിൽ മുങ്ങി പൊങ്ങി ലാഭമുണ്ടാക്കി വല്ലവനെയും ചീത്തയൊക്കെ പറഞ്ഞ് ഇതിങ്ങനെ ഉരുട്ടി ഒക്കെ ഇങ്ങനെ ജീവിക്കുന്നവരാണ് നമ്മൾ ഭൂരിഭാഗ സമയവും. അപ്പം നമുക്ക് തോന്നും ഇങ്ങനെ ജീവിക്കാൻ ഒക്കുമോ, ഇതില്ലാതെ ഇന്ന് ജീവിക്കാൻ ഒക്കുമോ? ചിന്തിക്കാൻ പോലും ഒക്കത്തില്ല. എപ്പോഴും ഇത് കൈ വേണം, ഉറങ്ങുമ്പോഴും സ്വപ്നത്തിൽ കൂടെ വല്ലവരും വിളിച്ചാലോ. ഇപ്പം നമുക്ക് അനിവാര്യമെന്ന് കരുതപ്പെടുന്ന പല കാര്യങ്ങളും ആവശ്യമില്ലാത്തതാണെന്ന് ചിലപ്പോഴൊക്കെ ബോധ്യമായി. ഇത് വലിയ പ്രശ്നമായി കാര്യം. ഈ വാട്സാപ്പും മറ്റെല്ലാം വന്നിട്ടുണ്ട്, എല്ലാം പ്രയോജനമുള്ളതാണ്, പക്ഷേ അതിനകത്തില്ലാത്ത അനാവശ്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് തോന്നും ഇത് വേണോ, ഇത്രയും വേണോ എന്ന് തോന്നും. എന്നാൽ ഈ ഇപ്പോൾ ആരെക്കുറിച്ചാണോ നമ്മൾ ചിന്തിക്കുന്നത്, അവർ വളരെ ധൈര്യശാലികളായി. അതിന് നമ്മളൊന്ന് അഡ്ജക്റ്റീവ് ചേർക്കണം, ധാർമ്മികമായ ധൈര്യം. അല്ലെങ്കിൽ നമ്മുടെ സെയിൻറ്റ് തോമസിൻ്റെ ഓർമ്മ ദിവസം, അത് പരിഭാഷപ്പെടുത്തിയത് ഔഗേൻ ബാവായാണ്. അദ്ദേഹം എഴുതി നിഷ്കളങ്ക വീര്യത്വം. വായിച്ചിട്ടുണ്ടോ? ഇനിയും ഭൂമി വായിക്കുമ്പോൾ ഓർത്തോണം, മാർത്തോമാശ്ലീഹായുടെ നിഷ്കളങ്ക വീരത്വം. അവർ വീരന്മാരാണ്. അപ്പം നമ്മൾ പറഞ്ഞു പോയി നമ്മൾ അവർ നിഷ്കളങ്കരല്ല നമ്മുടെ ധാരണ. വീരന്മാരെങ്ങനെയാണ് നിഷ്കളങ്കരാകുന്നത്, നിഷ്കളങ്കരെങ്ങനെയാണ് വീരന്മാരാകുന്നത്? പക്ഷേ അതൊരു അപൂർവ സംഗമമാണ്. കളങ്കമില്ലാത്തവരാണ് വീരൻ. വീർ എന്ന് പറഞ്ഞാൽ മാൻലിനെസ്, പുരുഷത്വം അതിൻ്റെ അർത്ഥം. വീർ മലയാളം ഇംഗ്ലീഷും നല്ലത്. അപ്പം ഇങ്ങനൊരു ആളിനെയാണ് നമ്മൾ ഓ മാൻ ഓഫ് ഗോഡ് അല്ലെ വുമൺ ഓഫ് ഗോഡ് എന്ന് വിളിക്കണമെങ്കിൽ ഇങ്ങനൊരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടാകും.
മലങ്കര സഭയുടെ ഒരു പ്രത്യേകത, ഇത് നൂറ്റാണ്ടുകളോളം മറ്റ് സഭകളിൽ നിന്നൊക്കെ ഇങ്ങനെ വേർപെട്ട് ഈ ഭാരതത്തിലുണ്ടായിരുന്ന ഒരു ചെറിയ സമൂഹമാണ്. അതിൻ്റെ കാരണക്കാരൻ മാർത്തോമാ ശ്ലീഹ. അവർ ധൈര്യശാലികളാന്ന് ഞാനൊരു വാചകം പറഞ്ഞ് മറന്നുപോയോ? ഓർക്കുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്കിയിരിക്കുക. വിശുദ്ധ കന്യക മറിയ, മാർത്തോമാ ശ്ലീഹ, അവരൊക്കെ ഞാൻ പറയും മായം നമ്മളെക്കാളൊക്കെ ധൈര്യമുള്ളവരായിരുന്നു. എന്താ തെളിവ്? കന്യമറിയാവിൻ്റെ അടുത്ത് വന്ന്, ചേട്ടൻ്റെ ഉറക്കം പോയെന്ന് തോന്നുന്നു, കന്യമറിയാവിൻ്റെ അടുത്ത് വന്ന് മാലാഖ പറഞ്ഞു, നീ ഒരു ടീനേജറാ, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. അപ്പം മറിയ ചോദിച്ചു, അതെങ്ങനെ നടക്കാനാ, ഞാൻ അൺമാരിഡ് ആണല്ലോ. ആരോടാ പറയുന്നത്? മാലാഖമാരുടെ ലീഡറോടാ പറയുന്നത്. എന്താ അദ്ദേഹത്തിൻ്റെ പേര്? മറിയാമിൻ്റെ അടുത്ത് വന്ന മാലാഖയുടെ പേരെന്നാ? അവരെല്ലാം പകുതി മയക്കത്തില്ല, ഈ റാസയുടെ നടന്നതിൻ്റെ ക്ഷീണം കൊണ്ടാണ്. ഗബ്രിയേൽ എന്നാണ് പേര്. അപ്പോൾ ഈ ഗബ്രിയേലിനെ വെല്ലുവിളിച്ചോണ്ട് ഇതെങ്ങനെ നടക്കാനാ, നടക്കാൻ പോകുന്നില്ല. എന്താണ്? ഞാൻ അവിവാഹിതയായ ഒരു ടീനേജർ പെൺകുട്ടിയാണ്, പിന്നെ നിങ്ങളെന്നാ, നിങ്ങൾ മാലാഖ അതിനപ്പുറത്തുള്ളതായിരിക്കും, ഇവിടെ വന്ന് എന്നോട് പറയാം നീ മകനെ പ്രസവിക്കുന്നത് നടക്കാൻ പോകുന്നില്ല. അത് വലിയ ധൈര്യമാണത്. ഒരു മാലാഖയെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഇതെങ്ങനെ നടക്കുമെന്ന് ചോദിക്കണമെങ്കിൽ അതീവ ധൈര്യശാലിയും അതുപോലെ നിഷ്കളങ്കയുമായിരിക്കണം. നിഷ്കളങ്കരായ മനുഷ്യർക്ക് മാത്രമേ നൂറ് ശതമാനം ധൈര്യമുള്ളവർ, അല്ലെങ്കിൽ പോക്കാം. പിള്ളേർ തമ്മിൽ വഴക്കുണ്ടാക്കും ക്ലാസ്സിൽ. ഒരുത്തൻ്റെ പെൻസിൽ മറ്റൊരിടത്ത് മാറ്റി വെക്കും കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ വിളിച്ചു പറയുക, സാറേ എൻ്റെ പെൻസിൽ കണ്ടില്ല. അപ്പോൾ സാറേ, ആരാണ് അവൻ്റെ പെൻസിലെടുത്ത്? നീയാണോ? നീയാണോ? ഞാനല്ല. ഒരുത്തനെ എടുക്കുന്നതിന് അവൻ കുരിഞ്ഞതുകൊണ്ടാണ് പറയുന്നത് ഞാനല്ല. അപ്പം അവനാ കുഴപ്പക്കാരൻ. അവന് നേരെ നോക്കാൻ ധൈര്യമില്ല. കുറ്റം ചെയ്യാത്തവനാണെങ്കിൽ നേരെ ധൈര്യമായിട്ട് മുഖത്ത് നോക്കി പറയും, എൻ്റെ സാറേ ഞാനല്ല. മറ്റേ കുരിഞ്ഞു നിന്നോണ്ട് ഞാനല്ലെന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തോ സംശയമുണ്ട്. അപ്പം ധൈര്യമുണ്ടാകുന്നത് ആൾക്കാണ്, കുറ്റബോധം മനസ്സിലില്ലാത്തവർക്കാണ്. പരിശുദ്ധ അമ്മയുടെ ഒരു സ്വഭാവവിശേഷം അതാണ്. ഇനി സെൻറ് തോമസിൻ്റെ പേരോട് ഞാൻ പറഞ്ഞല്ലോ, യേശു ക്രിസ്തു പുനരുദ്ധാനം ചെയ്തു. അതിനു മുമ്പ് സ്ലീഹന്മാർ പതിനൊന്ന് പേരും നാല് പാടും പാഞ്ഞു പോയി, പേടിച്ചു പോയി. ഒരുത്തൻ അതിനു മുമ്പ് ആത്മഹത്യ ചെയ്തും പോയി. ഇവർ പത്ത് പേര് ഒരു മുറിക്കകത്തിരിക്കുക. പന്ത്രണ്ട് പേര്, ഒരാൾ മരിച്ചുപോയി, ഒരാളിനെ കാണുന്നില്ല. പത്ത് പേരുകൾ ആരാ കാണാതെ പോയത്? സെൻറ് തോമസ്. മാർത്തോമായി അവിടെ കാണുന്നില്ല. അപ്പോൾ പൊടുന്നനവേ കർത്താവ് വന്ന് അവരുടെ പടം നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് പ്രത്യേക അധികാരമൊക്കെ കൊടുത്തു. അത്രയും വായിച്ച് നിർത്തിയേച്ച് നിങ്ങൾ ബുദ്ധിയുള്ളവരല്ലേ? അന്നേരം ചിന്തിക്കണേ, ഈ മാർത്തോമ എവിടെ പോയി?
അയർലൻഡിൽ പോയത്. സെൻറ്റ് തോമസ് എവിടെ പോയി? അദ്ദേഹത്തിന് പേടിയില്ലായിരുന്നോ? എന്താ ഇവരുടെ കൂടെ ഇരിക്കാഞ്ഞ്? അവിടെ ഒരു വിശദീകരണം ഇല്ലെങ്കിൽ നമ്മൾ സാമാന്യ ബുദ്ധി വെച്ച് ചിന്തിച്ചാൽ അദ്ദേഹം വെളിയിലിറങ്ങി നടന്നു, എന്തും സംഭവിക്കട്ടെന്ന് വിചാരിച്ച്. കൂടിപ്പോയാൽ കൊല്ലുമായിരിക്കും, അതിനപ്പുറത്തൊന്നും ഇല്ലല്ലോ. അങ്ങനെ ധീരനായ മാർത്തോമ കം what may എന്ന് സാഹിബിൻ്റെ ഭാഷയിൽ പറയും. അദ്ദേഹം റോഡിലിറങ്ങി നെഞ്ച് വിരിച്ച് നടന്നു. അദ്ദേഹത്തെ എന്നെ വിളിക്കണം? അതിധീരനായ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ. അപ്പം നിഷ്കളങ്കരായ ആളുകൾക്ക് ധീരരായി മാറാൻ പറ്റും. ഞാൻ പറഞ്ഞു വന്നത് മലങ്കര സഭ നൂറ്റാണ്ടുകളോളം പേർഷ്യൻ സഭയുമായിട്ടുള്ള ഒരു ബന്ധമല്ല, അതും ഭരണകാര്യങ്ങളിലായിരുന്നില്ല. പേർഷ്യക്കാർ മെത്രാന്മാരിവിടെ വന്നെങ്കിൽ അവരാരെയും ഭരിക്കാൻ പോയില്ല. പിന്നെ വന്നവരൊക്കെ കുരുത്തക്കേട് കൊണ്ട് ഇവിടെ ഭരിക്കാൻ തുടങ്ങി. വേറെ എന്തിനെക്കുറിച്ചും കാര്യമായിട്ട് അറിവില്ല, അതാണ് സത്യം. അന്ന് പലരും ഇങ്ങനെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, ക്രിസ്തീയ സന്യാസം ഉണ്ടായത് മിഡിൽ ഈസ്റ്റിലാണ്, സായിപ്പിൻ്റെ അവിടെ അല്ല, വെസ്റ്റിലല്ല, മധ്യപൂർവ്വദേശത്ത്, പ്രധാനമായി ഈജിപ്റ്റ്, സിറിയ, പാലസ്തീൻ. ഇപ്പോൾ പത്രത്തിലൊക്കെ കാണുന്ന മിക്കവാറും കാണുന്ന വാക്കുകളാണിത്, പേര് സിറിയ, പാലസ്തീൻ, പാലസ്തീൻകാരെന്നൊക്കെ വായിക്കും. അപ്പം ഈ സ്ഥലങ്ങളിലാണ് ആദ്യമായിട്ട് ക്രിസ്തീയ സന്യാസിമാരെ കാണുന്നത്. നിങ്ങളോട് ചോദിച്ചാൽ പറയത്തില്ലെന്ന് എനിക്കറിയാം. ഒന്നറിയുമ്പോടെ രണ്ട് ഉറക്കം വരുന്നുണ്ട്. ആദ്യത്തെ ക്രിസ്തീയ സന്യാസിയായി അറിയപ്പെടുന്നത് സെയിൻറ്റ് ആൻ്റണി അന്തോനിയോസ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പേരാ പഴയ കൊല്ലം ഭദ്രാസന മെത്രാപ്പൊലീത്തായിക്കൊണ്ടായിരുന്നു, അറിയുമല്ലോ, സെയിൻറ്റ് ആൻ്റണി അന്തോനിയോസ്. അതിനുശേഷം ഒരുപാട് പേര് സന്യാസികളാണ്. അപ്പോൾ ഈ അന്തോനിയോസ് എഴുതാനും വായിക്കാനും അറിയാം, വലിയ കാശുകാരനായിരുന്നു. അതെല്ലാം കളഞ്ഞേച്ചാ പോയത്. ഒത്തിരി ആളുകളിങ്ങനെ കൂടെ കൂടും, ശിഷ്യന്മാരും ശിഷ്യകളുമൊക്കെ. അന്നൊന്നും ഇന്നത്തെ പോലെ സംഘടിതമായ സന്യാസമൊന്നുമില്ല. ബാക്കി അങ്ങോട്ട് ചേർത്തമാണ്, അത് പറയാനല്ല ഞാൻ നിൽക്കുന്നത്. ആ സ്ഥലങ്ങളിൽ നിന്ന് ഇന്നും എത്യോപ്യയിലൊക്കെ പോയാൽ അതുപോലുള്ള നല്ല സന്യാസി ഗുഹയ്ക്കകത്തിരിക്കുന്ന സന്യാസിമാരെ കാണാം. അവരിൽ പലരും, എല്ലാവരും അല്ല, ചിലരൊക്കെ മറ്റ് നാടുകളിലേക്ക് പോയിട്ടുണ്ട്. ഇന്ത്യയിലും വന്ന് കാണും പലരും. എന്നാൽ അന്നത്തെ ചരിത്രമൊന്നും അങ്ങനെ ആരും എഴുതി വെച്ചിട്ടൊന്നുമില്ല. ഇപ്പോഴത്തെ ചരിത്രം അറിയാൻ വയ്യ, പിന്നെ അല്ലയോ പഴയ പഴയ ചരിത്രം ചോദിക്കുന്നത്.
തേവലക്കരക്കാരെല്ലാം ഗവേഷണം നടത്തി കണ്ടുപിടിക്കും മാർ ആബോ ആരായിരുന്നു, കടമറ്റവുമായിട്ടുള്ള ബന്ധം എന്താണ്. നമ്മുടെ അച്ഛനൊരു ചെറിയ പുസ്തകം എഴുതി വെച്ചിട്ടുണ്ട്, അതേ ഉള്ളൂ അതിനകത്ത് വെളിച്ചം വീശുന്ന ഒരെണ്ണം. കാരണം ഒത്തിരി ഐതിഹ്യങ്ങളും ലെജൻസ് എന്ന് പറയുന്ന എല്ലാം കൂടി പണിഞ്ഞ് കിടക്കുന്നുണ്ട്. അത് സത്യവും കാണും മിഥ്യയും കാണും. അവിടെ നമുക്ക് കൃത്യമായിട്ട് പറയാൻ അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിൻ്റെ പേരെന്നായിരുന്നു, അതിനെക്കുറിച്ചൊന്നും ശരിക്കും ഹിസ്റ്ററി നോക്കിയാൽ ഒന്നും കാണുകയില്ല. എന്നാൽ ആളുകൾ ഒരാളല്ല പലരും വന്നിട്ടുണ്ട്. കോതമംഗലത്ത് പിന്നെ വന്ന ഒരാളാണ് ബസേലിയോസ് ബാവ. അദ്ദേഹത്തെയാണ് പരിശുദ്ധനായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പരുമല തിരുമേനിയും കോതമംഗലം ബസേലിയോസ് ബാവായും പരിശുദ്ധന്മാരായി പ്രഖ്യാപിച്ചത് നമ്മുടെ സഭയാണ്. അതിനും മുമ്പ്, വളരെ മുമ്പ് ഇങ്ങനെ പലരും പേർഷ്യൻ സഭയിൽ നിന്നും മധ്യപൂർവ്വദേശത്തു നിന്നും സന്യാസിമാർ, മേൽപ്പട്ടക്കാരായ സന്യാസിമാരും ഇവിടെ വന്നിരുന്നു. അവരൊറ്റയ്ക്ക് വരയ്ക്ക് പല കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. ഒരു പ്രധാന കാരണം മതപീഡയാണ്. അവിടെ അവിടുത്തെ മതപീഡ കാരണം അവരവിടുന്ന് രക്ഷപ്പെട്ട് കേട്ടിട്ടുണ്ട് ഇന്ത്യയിൽ ക്രിസ്ത്യാനികളുണ്ടെന്ന്. അവർ നടന്നോ കപ്പൽ മാർഗമോ വിമാനമൊന്നും ഇല്ലല്ലോ. അവർ ഇന്ത്യ വന്ന് വലിയ സന്തോഷമാണ് ഇവിടെ ക്രിസ്ത്യാനികളെ കാണുമ്പോൾ. പോർട്ടുഗീസുകാർ വന്നപ്പോൾ ഇവിടെ ക്രിസ്ത്യാനികളെ കാണുമ്പോൾ അവർ സന്തോഷമല്ല, ഇവരെ വിഴുങ്ങണമെന്ന് തോന്നി കത്തോലിക്കർക്ക്, റോമൻ കത്തോലിക്കരായി. അങ്ങനെ വന്നിട്ടുള്ള നല്ല ആളുകളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ കുംഭമേള നടന്നുകൊണ്ടിരിക്കുക. എവിടാ നടക്കുന്നത്? അത് മാത്രം ചോദിക്കരുതല്ലേ, ചോദ്യമൊന്നും ചോദിച്ചേക്കരുത്. ഇന്ത്യയിൽ എവിടാ കുംഭമേള നടക്കുന്നത്? ഉറങ്ങിയിരിക്കുന്നവർ ഉറങ്ങുകയാണോ കണ്ണു തുറന്നിരിക്കുകയാണോ എന്ന് എനിക്കറിയാൻ മേല. പ്രയാഗ്രാജ് എന്ന് പറയും. പ്രയാഗ്രാജ് ഉത്തർപ്രദേശിലാണ്. അപ്പോൾ അവിടെ ഈ സന്യാസിമാരെല്ലാം കൂടി, ഇന്ത്യയിൽ ക്രിസ്ത്യാനികളുണ്ടാകുന്നതിന് എത്രയോ മുമ്പ് തന്നെ സന്യാസിമാരുണ്ട് ഇവിടെ. ഹിന്ദു, ജൈന, ബുദ്ധ ഇവർക്കെല്ലാം നല്ല സന്യാസ സമ്പ്രദായങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു. അപ്പോൾ അവരത് നല്ല സന്യാസികളുണ്ട്, അല്ലാത്തവരുമുണ്ട്. അവരെല്ലാം കൂടെ കൂടുന്നതാണ് ഇത്ര വർഷത്തിലൊരിക്കൽ കുംഭമേള. അവരുടെ പ്രത്യേക മതപരമായൊരു കാര്യമാണ്. എന്നാൽ ഈ മധ്യപൂർവ്വദേശത്ത് നിന്ന് സന്യാസിമാരും സന്യാസിമാരായ പുരോഹിതന്മാരും മഹാപുരോഹിതന്മാരും ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്, മലങ്കരയിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കുണ്ടറ ദേശത്തും കല്ലടയൊക്കെ ഉള്ള കല്ലടയാപ്പൂവെന്ന് പറയുന്ന അന്തർവേശ ഉണ്ടല്ലോ, അതും കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അവരെക്കുറിച്ചൊന്നും ഇങ്ങനെ എഴുതിരിച്ചൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പറഞ്ഞു കേട്ട് വാമൊഴിയായി കേട്ട് വരുന്നതും ജനങ്ങൾ വിശ്വസിക്കുന്നതൊക്കെ അത് നമുക്കറിയാം. അത് ഈ പിതാവിൻ്റെ കാര്യം അങ്ങനെ തന്നെ. അദ്ദേഹം നിനവാക്കാരനാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഇതൊക്കെ ഉണ്ട്. കടമറ്റം ബന്ധം എന്തോ ആയിക്കണം, നമുക്ക് അതൊന്നും പ്രശ്നമല്ല. എന്നാൽ ഇവരെല്ലാം ദൈവത്തിൻ്റെ ആളുകളായിരുന്നു, മാൻ ഓഫ് ഗോഡ്. അതാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. അവർ വഴി ആദ്യം ജനങ്ങളിതറിയുന്നത് അവർ പറയുന്നതൊക്കെ അങ്ങ് സംഭവിക്കും.
അപ്പോൾ വിചാരിക്കും ഇതെന്നെ അസാധാരണ കാര്യമാണല്ലോ, വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ വെളിച്ചമുണ്ടാകും. ആരാദ്യം പറഞ്ഞ വെളിച്ചമുണ്ടാകട്ടെ എന്ന്? ബൈബിളിലുണ്ടല്ലോ, വെളിച്ചമുണ്ടാകട്ടെ എന്ന് ആര് പറഞ്ഞു? യഹോവ. അപ്പോൾ വിശുദ്ധന്മാർ നമ്മൾ പറയുന്നവർ അവർ പറയുന്നത് അങ്ങ് സംഭവിക്കുക. അപ്പോൾ ജനം പറയടാ ഇതേതാണ്ട് പ്രത്യേകതയായത്. അപ്പോൾ അവരുടെ മനസ്സിൽ ഒരു ധാരണയാണ് ഈ മനുഷ്യൻ അല്പ വ്യത്യാസമുള്ള ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വന്നവരിൽ പലരും ഉത്തമരായ, അല്ലാത്തവരും വന്നിട്ടുണ്ട് ഇവിടെ കേട്ടോ, ഉത്തമരായ നല്ല സാക്ഷ്യമുള്ള ആളുകളാണ്. ഞാൻ ആ വാക്ക് പറയാൻ കാരണം, യേശുക്രിസ്തു ശിഷ്യന്മാരെ നാല് ഭാഗത്തേക്ക് അയക്കുമ്പോൾ പറഞ്ഞു, നിങ്ങൾ എൻ്റെ സാക്ഷികളാകും ആകണം ആയിരിക്കും എന്ന് പറഞ്ഞു. എന്തായി സാക്ഷി? ഈ ഒരു സഹതായൊക്കെ സാക്ഷി എന്നില്ല, രക്തസാക്ഷി എന്നല്ലേ വിളിക്കുന്നത് സേപ്പവൻ്റെ സഹതായ. എന്തെന്നാണ് ഈ സാക്ഷി? സാക്ഷി എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ അവരെ കാണുന്നത്, അവരെ കണ്ടാൽ യേശു ക്രിസ്തുവിനെ പോലെ തോന്നിക്കും. നിറവും കൊണ്ടൊന്നുമല്ല, അവരുടെ ജീവിതം കണ്ടാൽ, അവരുടെ പ്രവൃത്തി കണ്ടാൽ ആന്തരശുദ്ധി അറിഞ്ഞ് പറയും ഇവർ ദൈവത്തിൻ്റെ ആളുകളാണ്. ഇങ്ങനെയൊരു ധാരണയാണ് ഉണ്ടായിരുന്നത്. മലങ്കരയിലും ഉണ്ടായിരുന്നു. ആദ്യകാലത്തുള്ള സഭാപിതാക്കന്മാരെ കുറിച്ചുള്ള മലങ്കരയിലെ സാധാരണക്കാരൻ്റെ വിലയിരുത്തൽ എന്താണെന്നറിയാമോ? അവർ അനുഗ്രഹിക്കാനും നിഗ്രഹിക്കാനും കഴിവുള്ളവരാണെന്നായി. അതാണ് ഇവിടുത്തെ ഏറ്റവും പുരാതനമായ വൈദിക സങ്കല്പം. ഈ വെളിയിൽ നിന്ന് വന്ന ആളെ ഇവിടെ ഉണ്ടായി, ഇവിടെ ഇന്ത്യയിലും മലങ്കരയിലും ഉണ്ടായിരുന്നു ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സന്യാസിമാർ. നമുക്കറിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. വനപുഷ്പങ്ങളെ പോലെ ആരും അറിയാതെ ജീവിക്കുന്നവർ ധാരാളം ഉണ്ടായി. അതിൽ അൽമായക്കാരുണ്ടായി, പുരോഹിതന്മാരുണ്ടായി, സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്. അപ്പോൾ അവരാരും അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നില്ല, അഡ്വർടൈസ്മെൻ്റ് ഒന്നുമില്ല. ഇവരിൽ ചിലരൊക്കെ പുറത്തുനിന്ന് വന്നവർ ഇവിടെ തന്നെ താമസിച്ചു, ഇവിടെ തന്നെ മരിച്ചു. കല്ലടയിലെ അന്ത്രയോസ് ബാവ അവിടെ മരിച്ചു. അവരുമായിട്ട് ബന്ധപ്പെട്ട് പുത്തങ്കാവും സമീപപ്രദേശങ്ങളും കുണ്ടറയൊക്കെ ആയിട്ട് ഒരുപാട് കഥകളുണ്ട്. ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടും കഥകളുണ്ട്. നമ്മുടെ മുമ്പിലുള്ള അവശേഷിക്കുന്ന സത്യം എന്താ? സമൂഹത്തിൽ അവർ ആരായിരുന്നു? ജനങ്ങൾ അവരെ എങ്ങനെയാണ് കണ്ടത്? ദൈവവും മനുഷ്യരും അവരെ എങ്ങനെ കണ്ടു കാണുന്നു? ഇതാണ് നമ്മുടെ വിഷയം. അല്ല അവരുടെ ജീവചരിത്രമൊന്നും നമുക്കറിയാൻ മേല. അവർ നല്ല മനുഷ്യരാണ്. എന്തുകൊണ്ടാണ് ഇത്രയും വർഷങ്ങൾ അദ്ദേഹം ഒമ്പതാം നൂറ്റാണ്ട് പത്താം നൂറ്റാണ്ടൊക്കെ കണക്ട് ചെയ്ത് അവരുടെ കഥ പറയുന്നു. ഇത്രയും നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഈ മാറാവോ മാറാച്ചനെന്ന് നിങ്ങൾ പറയും? ഇവിടെ ഇങ്ങനെ ജനങ്ങൾ നാനാജാതിക്കാരെ ആൾ വരാൻ കാര്യം എന്നാ? ഇല്ലെങ്കിൽ പണ്ടേ ഇത് ചത്തുപോയതിന് ഈ ഓർമ്മയൊക്കെ.
ഇത് നിലനിൽക്കുന്നു. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു അഡ്വർടൈസ്മെൻറ്റും വേണ്ട, നിങ്ങൾ നോട്ടീസ് അടിച്ചില്ലെങ്കിലും ജനം ഇവിടെ വരും. പിൽഗ്രീം സെൻ്ററിൽ നിന്ന് കീറിൽ വിളിച്ചില്ല, പിൽഗ്രീം എഴുതി വെച്ചോണ്ടെന്ന് പിൽഗ്രീം വരണമെന്നൊന്നുമില്ല. തീർത്ഥാടന കേന്ദ്രമാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇച്ചിരി വലിപ്പം കൂട്ടാൻ വേണ്ടി പലരും, നിങ്ങൾ മാത്രമല്ല പലരും അങ്ങനെ ചെയ്യും. അങ്ങനെ ബോർഡ് വെച്ചുകൊണ്ടൊന്നും തീർത്ഥാടനമാവുകയില്ല. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള മതിപ്പ് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും കുറഞ്ഞു പോകാതിരിക്കുന്നത് എന്തുകൊണ്ട്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. അപ്പോൾ ആ അദ്ദേഹത്തെക്കുറിച്ചുള്ള മതിപ്പ് ദൈവത്തിനും മനുഷ്യനും എന്താണുള്ളത്? അദ്ദേഹം സാക്ഷിയാണ്, യേശുക്രിസ്തുവിൻ്റെ സാക്ഷിയാണ്. അതുപോലെ പ്രവർത്തിക്കുകയും സമൂഹത്തിൽ സ്വന്തം കാര്യം നോക്കാതെ ജീവിക്കുകയും ത്യാഗപൂർവം ഇത്രയും ദൂരമൊക്കെ, അന്ന് പ്ലെയിനും ഒന്നും ഇല്ലല്ലോ, ഇത്രയും ദൂരമൊക്കെ കപ്പലിലോ കുറേ അധികം നടന്നും കാട്ടിൽ കൂടിയൊക്കെ വരണമെങ്കിൽ എന്തിനാ ഇത്രയും ത്യാഗം സഹിക്കുന്നത്? ത്യാഗമെന്ന വാക്ക് പോലും ഈ ആധുനിക മനുഷ്യന് ഇഷ്ടമില്ലാത്തൊരു വാക്കാണ് വിശുദ്ധി, ത്യാഗമെന്ന് പറഞ്ഞാൽ അശേഷം ഇഷ്ടമല്ല ഇതൊന്നും. അപ്പോൾ ഇവരിത്രയും ത്യാഗം സഹിച്ചു വന്നത് ഒരു കാരണം ഞാൻ പറഞ്ഞു, പീഡകൾ കൊണ്ടാകാം, അല്ലെങ്കിൽ ഇവിടെ ക്രിസ്ത്യാനി ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാകാം. അല്ല, മിഷനറിമാർ വന്നവർ വളരെ ചുരുക്കമാണ്. മിഷനറിമാർ വന്നില്ലെങ്കിൽ നമ്മൾ മിഷനറിമാരാകണേ, അതൊന്നും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ കൂട്ടർ ഇങ്ങനെ വന്ന ആളുകളെ കുറിച്ച് നമുക്കൊരു മതിപ്പുള്ളത് ഇവർ ദൈവത്തിൻ്റെ ആളുകളാണ്. അത്ഭുതം തേടി മാത്രം അത്ഭുതം തേടി വരുന്നവർ ധാരാളമുണ്ട്. ഇപ്പം ഈ കബറുങ്ക വരുന്നവരെല്ലാവരും ഭാഗത്ത് ഞങ്ങൾക്ക് ഇന്ന ആവശ്യമുണ്ടേ, എൻ്റെ ആവശ്യം സാധിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാ കൂടുതലും എന്നറിയാം. അതുകൊണ്ട് എന്നാൽ എന്തുകൊണ്ടാണ് അവർ നമുക്കൊരു വിശ്വാസം വരുന്നത്, ഒരു കോൺഫിഡൻസ് ഉണ്ട് അദ്ദേഹത്തിൽ. മാറാബോയിൽ എന്താ, അദ്ദേഹം ഞങ്ങളെക്കാൾ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അതാണ് നമ്മുടെ മതിപ്പിൻ്റെ ആധാരം. ഈ പിതാവ് ദൈവത്തോട് അടുത്ത് നിൽക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇത് പ്രാർത്ഥനയുടെ സമയമാണ്. പിതാവേ, പതിവ് പോലെ ഈ ആരാധനാ കൂട്ടത്തിൻ്റെ തലയാളായി പതിവിൻപടി നിൻ കൂട്ടം, ഈ കൂട്ടത്തിൻ്റെ തലയാൾ, അതാ കൂട്ടത്തലയല്ല, തലയെല്ലാം കൂടെ കൂട്ടി വെച്ചതല്ല, ഈ ആരാധനാ കൂട്ടത്തിൻ്റെ നേതാവായി അതാ തലവനായി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറയാൻ നമ്മുടെ മനസ്സ് പറയുന്നു, അദ്ദേഹം ദൈവത്തിൻ്റെ ആളാണ്. നമ്മളത് ഏതിരിച്ച് അത് ഏത് നാട്ടുകാരനാണെന്നോ ആധാർ കാർഡ് ഉണ്ടായിരുന്നത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ദൈവത്തിൻ്റെ ആളായതുകൊണ്ട് അദ്ദേഹം അങ്ങനെ തന്നെ ആയിരിക്കും. കർത്താവ് വരുവോളം അദ്ദേഹത്തിന് സാക്ഷിയായി നിൽക്കാൻ ഈ പ്രദേശത്ത് ഈ പെരുന്നാൾ കണ്ട് ഇതിനകത്ത് പങ്കെടുക്കുന്നവർക്ക് ഇന്നലെ ഇതിനേക്കാൾ ഒരു അഞ്ചാറ് ഇരട്ടി ആളുണ്ടായിരുന്നു ഇവിടെ. കാരണം ഇതൊരു ദേശീയ ഉത്സവമാണ്. തേവലക്കരയിലെ ദേശീയ ഉത്സവമാണ് മാറാബോയുടെ തിരുനാൾ. അത് ജാതി മതമൊന്നും അതിനകത്തില്ല. എല്ലാവരും മാറാബോയുടെ ആളുകളാണ് ഇവിടെ. ശബരിമല പോകുന്നവരെ എല്ലാം സ്വാമി എന്നല്ലേ വിളിക്കുന്നത്. അതുപോലെ ഇവിടെ വരുന്നവരാരായാലും അവർ മാറാബോയുടെ ആളുകളായതുകൊണ്ട് ഈ തിരുനാൾ തേവലക്കര ദേശത്തിൻ്റെ ദേശത്തിൻ്റെ ദേശീയ ഉത്സവമാണ്.
ദേശീയ അനുസ്മരണമാണ്. വെറുതെ ചാത്തം കഴിച്ചേച്ച് പോവുകയല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു സഭയ്ക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി. ലോകത്തെ മിഡിൽ ഈസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ എന്തുമാത്രം അസ്വസ്ഥതയും യുദ്ധങ്ങളും ബോംബ് വർഷവും ഒക്കെ നടക്കുന്ന ഈ ലോകത്ത്, ഒരു സമാധാനമില്ലാത്ത ലോകത്ത്, ഈ കേരളം ഒന്നും വിഭിന്നമല്ല. പീഡന വാർത്തയില്ലാത്ത ഒരൊറ്റ ദിവസമുണ്ടോ നമ്മൾ പത്രം തുറന്നു നോക്കിയാൽ? എല്ലായിടത്തും കൊലപാതകവും പീഡനയും ഉള്ളത്, അതാ പ്രധാന വാർത്ത, ബാക്കിയൊക്കെ പിന്നെ. ഇത്ര അസഹിഷ്ണുതയും അസമാധാനവും വൈരവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകത്ത് എന്താണ് നമുക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, അദ്ദേഹത്തിന് കേൾക്കാനുള്ളത്? ഇവർ ഗുരുക്കന്മാരാണ്, മഹാഗുരുക്കന്മാരാണ്. അവർ പറഞ്ഞു തരും, ഇന്നതാ ഇതാ ജീവിതത്തിൻ്റെ സാരം, ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇങ്ങനെയാണ് മരിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരാൻ. കാരണം നാടും വീടും വിട്ടുവെന്ന് നിങ്ങൾ ചിന്തിക്കുമോ? മാർത്തോമാശ്ലീഹ ഉൾപ്പെടെ നോക്കിയാൽ അവരുടെ സ്വന്തക്കാരെയും വിട്ട് വീട്ടുകാരെയും വിട്ട് ബന്ധുക്കളെല്ലാം വിട്ടേച്ച് വേറൊരു ദേശത്ത് വന്ന് സംസ്കാരം. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഫിലോസഫേഴ്സിൻ്റെ നാടാ. പേടിയാ പലർക്കും ഇന്ത്യയിലേക്ക് വരാൻ. കാരണം ആർഗ്യൂ ചെയ്യും. ഇന്നും നമ്മൾ ആർഗ്യൂ ചെയ്യുമല്ലോ, ഒട്ടും മോശമല്ലല്ലോ പൊതുയോഗത്തിലേക്ക് ആർഗ്യൂ ചെയ്യാൻ, ഇതെല്ലാം പണ്ടുകൊണ്ട്. അപ്പോൾ ഏത് വിഷയത്തെക്കുറിച്ചും വാദിക്കും ലോജിക്ക് വെച്ച്. അതുകൊണ്ട് ഇന്ത്യയിൽ വരുന്നവർ രണ്ടാമതെന്ന് ആലോചിച്ചിട്ടേ വരത്തു. മാർത്തോമാശ്ലീഹ ആകട്ടെ, ഇതിന് ശേഷം വന്ന പിതാക്കന്മാരാകട്ടെ, ഇന്ത്യയുടെ തത്വശാസ്ത്രപരമായ പശ്ചാ ചരിത്ര പശ്ചാത്തലത്തിൽ ഇവിടെ വന്ന് രക്ഷപ്പെടാൻ പ്രയാസം. ഇവരെയൊക്കെ ചലഞ്ച് ചെയ്ത് കളയും. അന്ന് സദസ്സുകളുണ്ട്. കേരള സദസ്സിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, പണ്ഡിത സദസ്സുകളുണ്ട്. അവിടെ അവർ സംവാദം നടത്തും. അങ്ങനെ ഇവരുടെ ജോലി സംവാദം നടത്താൻ വന്നതല്ല, അത് ഇവരെ ജനങ്ങളുടെ കൂടെ താമസിച്ച് സമൂഹത്തിൻ്റെ ഇറങ്ങി അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് വിശുദ്ധനായി ജീവിച്ചു. അതാണ് നമുക്കിന്ന് കിട്ടാത്തൊരു സാധനം. സാമൂഹിക പ്രവർത്തകർ ഒരുപാടുണ്ട്, പക്ഷേ അവർ സമൂഹത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആളുകൾ വേറിറങ്ങിയതുപോലെ ഇവിടെ നിൽക്കുന്നു. പക്ഷേ തല സ്വർഗത്തിൽ, വേര് ഭൂമിയിൽ മനുഷ്യനോടൊപ്പം തല സ്വർഗത്തിൽ എന്ന് പറഞ്ഞാൽ അവർ ഉറച്ചു നിന്ന് ചില തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നു, അവർ ദൈവത്തോടുകൂടി ആയിരിക്കുന്നു. അതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ മാർ ആബോ പിതാവ് തേവലക്കരയ്ക്ക് മാത്രമല്ല, ഇന്ത്യക്കും ഇന്ത്യയിലെ സഭയ്ക്കുമൊക്കെ ഒരു വലിയ വെളിച്ചമാണ് അദ്ദേഹം. കിട്ടാവുന്ന വസ്തുവൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാൻ നോക്കുക, അധികം ഒന്നും കിട്ടാനൊന്നുമില്ല. പുസ്തകം എഴുതാൻ വേണ്ടി ഈ അച്ഛൻ എന്തുമാത്രം കഷ്ടപ്പെട്ടത് നിങ്ങൾക്കറിയാമോ? ഒരു ഡേറ്റയും കിട്ടാനില്ല. പിന്നെ അവിടെയൊക്കെ ചോദിച്ച് പറഞ്ഞ് കാരണന്മാരോടൊക്കെ ചോദിച്ചു ഈ ചാവടിയുടെ കഥ എന്താ ചോദിച്ചാണ് എഴുതുന്നത്. അതറിയാൻ ശ്രമിക്കണം. എപ്പോഴും നമ്മൾ ചരിത്രം പഠിക്കുകയും ഏകദേശം പരുമല തിരുമേനി, വട്ടശ്ശേരി തിരുമേനി ആരാ, ആ മല്ലപ്പള്ളി ജനിച്ചാൽ അത് കൂടുതൽ അറിയാം, വായിക്കണം. അദ്ദേഹത്തെ വായിച്ചാൽ അറിയാം. നമ്മൾ സെയിൻ്റായിട്ട് പ്രഖ്യാപിച്ച പരിശുദ്ധനായ സഭാഭാസുരനെ കുറിച്ച് എന്തറിയാം? ഒന്നും അറിയാൻ വയ്യ. കേസ് നടത്തിയെന്നറിയാം, ഇതിൽ കൂടുതൽ നമുക്ക് അറിഞ്ഞുകൂടെ? അങ്ങനെയല്ല. അങ്ങനെ ഈ പിതാവിനെക്കുറിച്ചും അദ്ദേഹം ദൈവത്തിൻ്റെ മനുഷ്യനാണ്. നമ്മൾ താഴെ നിൽക്കുമ്പോൾ അദ്ദേഹത്തോട് പറയണം, ദൈവത്തിൻ്റെ മനുഷ്യനായ മാർ ആബോ പിതാവേ, ഈ സഭയ്ക്കും ലോകത്തിനും ഞങ്ങൾക്കും വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം. ഞങ്ങൾ അങ്ങയോട് ഇതാണ് അഭ്യർത്ഥന, ദൈവനാമത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കും. ഇത് പറയാനായി പെരുന്നാൾ നടത്തുന്നു. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഈ ദേശത്തിനും ഈ തിരുനാൾ സർവ ഐശ്വര്യങ്ങൾക്കും അനുഗ്രഹത്തിനും കാരണമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.